പട്ടണക്കാട് മേനാശ്ശേരിയിൽ വീട് നിർമ്മാണം തടസ്സപ്പെട്ടതിനെ തുടർന്ന് മനോവിഷമത്തിലായ വയോധികൻ ജീവനൊടുക്കിയ സംഭവം പട്ടണക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പട്ടണക്കാട് മേനാശ്ശേരി ചൂപ്പുറത്ത് വീട്ടിൽ 72 വയസ്സുള്ള സിദ്ധാർത്ഥനാണ് ഇക്കഴിഞ്ഞ 18-ാം തീയതി വീട്ടിലെ ഷെഡിൽ തൂങ്ങി മരിച്ചത്. ലൈഫ് ഭവന പദ്ധതി പ്രകാരം സിദ്ധാർത്ഥന് വീടനുവദിച്ചിരുന്നു. ഇതനുസരിച്ച് നിർമ്മാണം ആരംഭിക്കുന്നതിനായി വീടും പൊളിച്ചുമാറ്റി. ചെറിയ ഷെഡിലായിരുന്നു താമസം. നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾക്കായി സിദ്ധാർത്ഥനും ഭാര്യ ജഗദമ്മയും മാസങ്ങളായി ഉദ്യോഗസ്ഥരുടെ സൗകര്യത്തിനായി ഓഫീസിൽ കയറിയിറങ്ങുകയായിരുന്നു. ഓണത്തിന് തൊട്ടും മുമ്പും ഗ്രാമവികസന ഓഫീസറെ സമീപിച്ചിരുന്നു. എന്നാൽ സിദ്ധാർത്ഥനെ ഇയാൾ അപമാനിച്ചെന്നാണ് ആരോപണം. ഇതിനുശേഷമാണ് സിദ്ധാർത്ഥൻ മനോവിഷമം മൂലം കത്തെഴുതി വെച്ച് ജീവനൊടുക്കിയത്. കയർ ഫാക്ടറി തൊഴിലാളിയായ 72 വയസ്സുള്ള സിദ്ധാർത്ഥന്റെ വീടെന്ന സ്വപ്നം സഫലമാകില്ലെന്ന തോന്നലും ഉദ്യോഗസ്ഥൻ അപമാനിച്ചെന്ന മനോവിഷമവുമാണ് കത്തെഴുതി വെച്ച് ജീവനൊടുക്കാൻ സിദ്ധാർത്ഥനെ പ്രേരിപ്പിച്ചത്. സാമ്പത്തിക ബുദ്ധിമുട്ടും നേരിട്ടിരുന്നു. ഇക്കാര്യം ആത്മഹത്യാക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്റെ മര്യാദയില്ലാത്ത ഇടപെടൽ ആത്മഹത്യക്ക് കാരണമായതെന്ന സിദ്ധാർത്ഥന്റെ ഭാര്യ ജഗദമ്മ ആരോപിക്കുന്നു. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച് ജഗദമ്മ പോലീസിനും തദ്ദേശ സ്വയംഭരണ മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും പട്ടണക്കാട് പോലീസ് അറിയിച്ചു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച ശേഷമായിരിക്കും തുടർ നടപടിയെന്നും പോലീസ് പറഞ്ഞു.
പട്ടണക്കാട് മേനാശ്ശേരിയിൽ വയോധികനായ സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയ സംഭവത്തിൽ ചേർത്തല MLA കൂടിയായ മന്ത്രി പി പ്രസാദിന്റെ പ്രതികരണം. ഉദ്യോഗസ്ഥരുടെ ഇടപെടലാണ് മരണത്തിലേക്ക് വഴിതെളിച്ചതെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാക്കി നടപടി സ്വീകരിക്കുമെന്നും പി പ്രസാദ് ചേർത്തലയിൽ ടൈം ന്യൂസിനോട് പറഞ്ഞു.
പട്ടണക്കാട് പഞ്ചായത്തിലെ ശ്രീ സിദ്ധാർത്ഥൻ എന്നയാളുടെ മരണം വേദനാജനകമായ കാര്യം തന്നെയാണ്. ഇന്ന് വാർത്ത ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന് ലൈഫിൽ അനുവദിച്ച വീടുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആത്മഹത്യ ചെയ്യാൻ ഇടവന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തീർച്ചയായിട്ടും അത് വേദനാജനകം മാത്രവുമല്ല, ഗൗരവതരമായി കണക്കാക്കേണ്ടുന്ന ഒരു കാര്യവുമാണ്. അത്തരത്തിൽ മോശപ്പെട്ട സമീപനം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതേക്കുറിച്ച് അന്വേഷിച്ച് ഉചിതമായ നടപടികൾ തന്നെ സ്വീകരിക്കുന്നതായിരിക്കും. ഇക്കാര്യത്തിൽ അതിനാവശ്യമായ ഇടപെടൽ നടത്തുന്നതായിരിക്കും. നമ്മുടെ നാട്ടിൽ പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ഇടങ്ങളിൽ ആ പൊതുജനങ്ങൾ സമീപിക്കുന്ന ഉദ്യോഗസ്ഥരടക്കമുള്ളവർ കൃത്യമായ എന്ന വണ്ണം ആ ജനങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കാത്ത തരത്തിലും ജനങ്ങളെ സഹായിക്കുന്ന തരത്തിലും പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. ആ ഉത്തരവാദിത്വം കൂടിയാണ് ഓരോരുത്തർക്കും നിശ്ചയിച്ച് നൽകിയിട്ടുള്ളത്. ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം അനിവാര്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്? ഇത്തരത്തിലൊരു പരാതി ഉയർന്നു വരാനിടയായത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ഇത്തരം പരാതിയാണ് ഉന്നയിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഞാനവരെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇത്തരത്തിൽ മോശപ്പെട്ട അനുഭവം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് അന്വേഷിച്ച് അതിന് ഉചിതമായ നടപടികൾ കൈക്കൊള്ളണം എന്ന് ആവശ്യപ്പെടുന്നതായിരിക്കും.